നമസ്കാരം. കർക്കിടക മാസത്തിലേക്ക് ഇനി അധികം ദിവസങ്ങളില്ല. കർക്കിടക മാസം ആരംഭിക്കുന്നതിന് മുൻപ് ചില നക്ഷത്രക്കാർക്ക് രാജയോഗ തുല്യമായ ഫലങ്ങൾ വന്ന് ചേരുന്നതായ സമയമാകുന്നു. ആദ്യം ഗ്രഹനിലയെക്കുറിച്ചാണ് പരാമർശിക്കാനായി പോകുന്നത്. ആദ്യം ഗ്രഹനിലയെക്കുറിച്ച് മനസ്സിലാക്കാം. ആദിത്യൻ മിഥുനം രാശിയിൽ പുണർതം ഞാറ്റുവേലയിലാണ്. ചന്ദ്രൻ വെളുത്ത പക്ഷത്തിൽ പൂയം മുതൽ അത്തം വരെയുള്ള നക്ഷത്രങ്ങളിൽ സഞ്ചരിക്കുന്നതാകുന്നു. ചൊവ്വ മേടം രാശിയിൽ ഭരണി കാർത്തിക നക്ഷത്രങ്ങളിലുമാണ്. ജൂലൈ പന്ത്രണ്ടിന് ഇടവത്തിലേക്ക് സംക്രമിക്കുകയും ചെയ്യുന്നു. ബുധന്റെ സഞ്ചാരം കർക്കിടകം രാശിയിൽ പൂയം ആയില്യം നാളുകളിലുമാണ്. ശുക്രൻ കർക്കിടകം രാശിയിൽ പുണർതം നാലാം പാദത്തിലും പൂയത്തിലുമായി സഞ്ചരിക്കുന്നു. ശനി കുംഭം രാശിയിൽ പൂരുരുട്ടാതിയിലാണ്, എന്നാൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്നതുമാകുന്നു. വ്യാഴം ഇടവം രാശിയിൽ രോഹിണിയിലുമാണ്. രാഹു മീനം രാശിയിൽ രേവതിയിലുമുണ്ട്. എന്നാൽ ജൂലൈ എട്ടിന് പിൻഗതിയായി ഉത്രട്ടാതിയിൽ പ്രവേശിക്കുന്നതുമാകുന്നു. കേതു കന്നിരാശിയിൽ അത്തം നക്ഷത്രത്തിലാണ്. അത്തം മൂന്നാം പാദത്തിൽ നിന്നും രണ്ടാം പാദത്തിൽ. ഈ ഗ്രഹനിലയുടെ പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ കർക്കിടക മാസം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ചില നക്ഷത്രക്കാർക്ക് രാജയോഗതുല്യമായ ഫലങ്ങൾ വന്നു ചേരുന്നു എന്നതാണ് വാസ്തവം. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഇത്തരത്തിൽ ആ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നത് എന്ന് ഇനി മനസ്സിലാക്കാം. ഏവരും ശ്രീരാമസ്വാമിയെ മനസ്സിൽ ധ്യാനിച്ച് ശ്രീരാമജയം എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർ ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കർക്കിടക മാസം ആരംഭിക്കുന്നതിന് മുൻപുള്ള ഈ ദിവസങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാണ്. കർക്കിടക മാസം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ രാജയോഗതുല്യമായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വന്നിരിക്കുന്നു എന്ന കാര്യം ഓർക്കുക. ചന്ദ്രൻ സ്വക്ഷേത്ര ബലത്തോടെ നാലാം ഭാവത്തിൽ നിൽക്കുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. ധനപരമായ നേട്ടങ്ങൾ, ഉയർച്ച പ്രതീക്ഷിക്കുവാൻ സാധിക്കും. ഏതൊരു കാര്യവും നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ, അനുകൂലമായി ചിന്തിച്ച് പ്രവർത്തിക്കുവാൻ സാധിക്കുന്നതായ സമയം, ഗുണഫലങ്ങൾ ഇരട്ടിക്കുന്നതായ സമയം. ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ നൽകുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ കൂടെ നിൽക്കുന്നവർക്കും അനുകൂലമായ ചില കാര്യങ്ങൾ സംഭവിക്കാവുന്നതുമാണ്.
കൂടാതെ ഈ സമയം സഹപ്രവർത്തകരുടെയും അതേപോലെ വേണ്ടപ്പെട്ടവരുടെയും സുഹൃത്തുക്കളുടെയും പിന്തുണയും അതേപോലെ തന്നെ അവരുമായി ബന്ധപ്പെട്ട് ചില സഹായങ്ങളും നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. സമ്മർദ്ദങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായ സമയം. പ്രധാനമായും നിങ്ങളുടെ ജീവിതത്തിൽ ഗുണകരമായ കാര്യങ്ങൾ ഇരട്ടിക്കും എന്ന് തന്നെയാണ് രാജയോഗ തുല്യ ഫലങ്ങളാൽ പരാമർശിക്കുന്നത്. അതിനാൽ തീർച്ചയായും ഈ സമയം ശരിയായ രീതിയിൽ ചിന്തിച്ച് നിങ്ങൾ പ്രവർത്തിക്കുവാൻ ശ്രമിക്കുക. ഭരണി ഭരണി നക്ഷത്രക്കാർക്ക് ഈ സമയം അനുകൂലമായ ഫലങ്ങൾ വന്ന് ചേരുന്നതായ സമയമാകുന്നു. കർക്കിടകത്തിന് മുൻപുള്ള ഈ ദിവസങ്ങളിൽ തന്നെ രാജയോഗ തുല്യമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വന്നിരിക്കുന്നു എന്ന് തന്നെ പറയാം. ഈ സമയം ദേഹസുഖം, മനസ്സന്തോഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. പ്രതീക്ഷിക്കാതെ തന്നെ ധനപരമായ ചില നേട്ടങ്ങൾ, പ്രതീക്ഷിക്കുന്നതായ ധനം കൈകളിലേക്ക് വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങളും സംഭവിക്കാവുന്നതുമാണ്. സമ്മാനങ്ങൾ അത് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളിലേക്ക് വന്നു ചേരാം. ആഗ്രഹിക്കുന്നതായ ചില കാര്യങ്ങൾ വാങ്ങുവാനോ നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുവാനോ സാധ്യത കൂടുതലാകുന്നു. വേണ്ടപ്പെട്ടവരുമായി ബന്ധപ്പെട്ടും അല്ലാതെയും മനസ്സിന് സന്തോഷം നൽകുന്നതായ ചില ശുഭകരമായ വാർത്തകൾ കേൾക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നതായ കാര്യവിളംബം അത് ഒഴിവാക്കി മുന്നോട്ടു പോകുവാൻ സാധിക്കുന്നതായ സമയം എന്ന പ്രത്യേകതയുമുണ്ട്. അതിനാൽ ഈ സമയം ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ ധനപരമായ നേട്ടങ്ങൾക്ക് അത് കാരണമായി തീരും. ഈ സമയം തീർച്ചയായും സാമ്പത്തികപരമായ ചില മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതായ സമയമാകുന്നു. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് മറ്റുള്ളവരുമായി ബന്ധപ്പെട്ട് വില മതിക്കുന്നതായ സമയമാകുന്നു. സ്വീകാര്യത, ബഹുമാനം വർദ്ധിപ്പിക്കുവാൻ സാധിക്കും എന്ന കാര്യവും ഓർക്കുക. അത്തം അത്തം നക്ഷത്രക്കാർക്ക് അനുകൂലമായ ഒരു സമയമാണ് വന്ന് ഭവിച്ചിരിക്കുന്നത്. കാരണം ചില കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നതായ സമയമാകുന്നു. കർക്കിടക മാസത്തിന് മുൻപുള്ള ഈ ദിവസങ്ങൾ ഇവർക്ക് വളരെ അനുകൂലം തന്നെയാകുന്നു. കാരണം ചന്ദ്രസഞ്ചാരം പതിനൊന്നാം ഭാവത്തിൽ ആകയാൽ ഇവർക്ക് അനുകൂലമായ ഫലങ്ങൾ മേന്മ വർദ്ധിക്കുന്നതായ സമയമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നതായ പല ദുരിതങ്ങളും കഷ്ടതകളും ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നതായ സമയമാണ്. ഒരു പരിധിവരെ ഇത്തരം കാര്യങ്ങൾ സംഭവിക്കും. നിങ്ങളുടെ വാക്കുകൾക്ക് ബഹുമാനവും സ്വീകാര്യതയും ലഭിക്കുന്ന സമയമാകുന്നു. നിങ്ങൾക്കും ജീവിതത്തിൽ സ്വീകാര്യത ലഭിക്കുന്നതായ ഒരു സമയമാണ് എന്ന് നിസ്സംശയം പറയാം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭക്ഷണ സംതൃപ്തി വന്നു ചേരുന്നതായ സമയം എന്ന പ്രത്യേകതയുണ്ട്.
കൂടാതെ കാര്യസാധ്യത്തിനായി നിരവധി യാത്രകൾ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ ചെയ്യേണ്ടതായ അവസരങ്ങൾ വന്നു ചേരും. അത് ശരിയായ രീതിയിൽ തന്നെ നിങ്ങൾക്ക് പൂർത്തീകരിക്കുവാൻ സാധിക്കും എന്ന കാര്യവും ഓർക്കുക. ഗാർഹികമായി വന്നു ചേർന്നിരിക്കുന്നതായ പല ചെലവുകളും അത് നിങ്ങൾക്ക് കുറച്ചു കൊണ്ടുവരുവാൻ സാധിക്കുന്നതായ സമയമാണ്. അധിക ചെലവുകൾ ഒരു പരിധിവരെ ഒഴിവാക്കുവാൻ സാധിക്കുന്നതായ സമയം എന്ന കാര്യവും ഓർക്കുക. പല വ്യക്തികളുടെയും പിന്തുണ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരുന്നതായ സമയം എന്ന പ്രത്യേകതയുണ്ട്. പലപ്പോഴും സമയനിഷ്ഠ പാലിക്കുവാൻ സാധിക്കും എന്നും ഈ സമയം ഓർത്തിരിക്കേണ്ടതാകുന്നു. പ്രധാനമായും ധനപരമായ നേട്ടങ്ങൾ, ആഗ്രഹ സാഫല്യം, ജോലി ലഭിക്കുക, ജോലിയിൽ ഉയർച്ച, ജോലി മാറാൻ സാധിക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്നതായ സമയം എന്ന പ്രത്യേകതയുണ്ട്. ശരിയായ രീതിയിൽ ഈ സമയം ചിന്തിച്ച് പ്രവർത്തിക്കുവാൻ നിങ്ങൾ ശ്രമിക്കുക. തൃക്കേട്ട. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് കർക്കിടക മാസത്തിന് മുൻപുള്ള ഈ ദിവസങ്ങൾ വളരെ അനുകൂലമാണ് എന്ന് പറയാം. കാരണം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചില കാര്യങ്ങൾ പ്രധാനമായും സംഭവിക്കുന്ന ദിവസങ്ങളാണ് ഇത്. രാജയോഗതുല്യമായ ഫലങ്ങൾ തന്നെ പ്രതീക്ഷിക്കാം. എന്തെല്ലാം കാര്യങ്ങളാണ് പ്രധാനമായും സംഭവിക്കുക എന്ന് ആദ്യം അറിയാം. ഈ പരാമർശിക്കുന്നത് പൊതുഫലപ്രകാരമാണ് എന്ന കാര്യവും ഓർക്കുക. ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കാം. കൂടാതെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് പുതിയ ആശയങ്ങൾ കടന്നു വരികയും അത് ബിസിനസ്സിന് അനുകൂലമായ ഫലങ്ങൾ നൽകി കടാക്ഷിക്കുകയും ചെയ്യും, അഥവാ അനുഗ്രഹമായി മാറും എന്ന കാര്യം ഓർക്കുക. പല കാര്യങ്ങളും മനസ്സില്ലാ മനസ്സോടെ ഏറ്റെടുക്കുകയും അതിൽ വിജയങ്ങൾ നേടുവാൻ സാധിച്ചു എന്ന് വരാം. ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരാം. ആശിച്ച പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കും. കടബാധ്യതകളുള്ളവരാണ് എങ്കിൽ ഒരു പരിധിവരെയെങ്കിലും കടബാധ്യതകൾ തീർക്കുവാൻ അല്ലെങ്കിൽ അല്പം സമയം നീട്ടിക്കിട്ടുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. വാഹനങ്ങളുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കാം. വാഹനങ്ങൾ വാങ്ങുവാനുള്ള തീരുമാനങ്ങൾ എടുക്കുകയോ മാറ്റി വാങ്ങുകയോ തുടങ്ങിയ കാര്യങ്ങൾക്ക് അനുകൂലം തന്നെയാണ് സമയം. കുടുംബജീവിതത്തിൽ ഉണ്ടായിരുന്നതായ ചില തർക്കങ്ങൾ അത് പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. കൂടാതെ ഈ സമയം സഞ്ചാരങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കും. യാത്രകൾ ചെയ്യേണ്ടതായി വരും. എന്നിരുന്നാലും അത് അനുകൂലമായി തീരും എന്ന കാര്യം ഓർക്കുക. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് അല്പം ലാഭം വർദ്ധിക്കുന്ന സമയമാകുന്നു. ചെലവുകൾ വർദ്ധിക്കുന്നു, എന്നിരുന്നാൽ പോലും കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തന്നെ ഭവിക്കും. ആരോഗ്യപുഷ്ടി വന്നു ചേരുന്നതായ സമയമാകുന്നു. എന്നാൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ആരെയും കണ്ണടച്ച് വിശ്വസിക്കാൻ പാടില്ല എന്ന കാര്യമാകുന്നു. നിങ്ങൾക്ക് ബോധ്യമുണ്ട് എങ്കിൽ മാത്രം ചെയ്യുക, അതല്ല എങ്കിൽ ഒഴിവാക്കുന്നതാണ് ഉത്തമം. എടുത്തു ചാടി തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ പാടില്ല എന്ന കാര്യവും ഓർക്കുക. പൊതുവിൽ നോക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് അനുകൂലം തന്നെയാണ് സമയം. അവിട്ടം.
അവിട്ടം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കർക്കിടക മാസത്തിന് മുൻപുള്ളതായ ഈ ദിവസങ്ങൾ ഏറ്റവും ശുഭകരമായ ദിവസങ്ങളാണ് എന്ന് പറയാം. കാരണം രാജയോഗതുല്യമായ ഫലങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കടന്ന് വന്നിരിക്കുന്നതായ സമയമാകുന്നു. അതിനാൽ തന്നെ ഈ സമയം നിങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കുക. ഈ സമയം പ്രധാനമായും എന്തെല്ലാം കാര്യങ്ങൾ സംഭവിക്കും എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കാം. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ പരാമർശിക്കുന്നത് പൊതുഫലപ്രകാരമാണ്. നിങ്ങളുടെ ജാതകപ്രകാരം ഈ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വന്നു ചേരാം. പുതിയ ആശയങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതായ സമയമാണ്. അത് പല രീതിയിലും നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കും. ബിസിനസ്സുമായി ബന്ധപ്പെട്ടോ അല്ലാതെയോ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. കലാകാരന്മാർക്കും അനുകൂലമാണ് ഈ സമയം. സാഹിത്യകാരന്മാർക്കും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. ബിസിനസ് പരമായി പ്രതീക്ഷിക്കാതെ നേട്ടങ്ങൾ വന്നു ചേരും. ആദായം വർദ്ധിക്കുന്നതായ സമയമായിരിക്കും എന്ന കാര്യം ഓർക്കുക. കൂടാതെ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചില കാര്യങ്ങൾ വാങ്ങുവാൻ സാധിക്കുന്നതായ സമയമാകുന്നു. അല്ലെങ്കിൽ ആഗ്രഹിച്ചതായ ചില കാര്യങ്ങൾ നിങ്ങളുടെ കൈകളിലേക്ക് വന്ന് ചേരുന്നതായ സമയം എന്ന പ്രത്യേകതയുണ്ട്. ഈ സമയം തീർച്ചയായും നിങ്ങൾക്ക് കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ട് ചില അനുകൂലമായ ഫലങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. വേണ്ടത്ര പിന്തുണ പല ഇടങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കാം. വേണ്ടപ്പെട്ടവരിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും ഇത്തരത്തിൽ പിന്തുണ പ്രതീക്ഷിക്കാവുന്ന ഒരു സമയം തന്നെയാകുന്നു. കൂടാതെ ഈ സമയം വിനോദയാത്രകൾ അല്ലെങ്കിൽ സന്തോഷകരമായ നിമിഷങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാൻ സാധ്യത കൂടുതലുള്ള സമയം തന്നെയാകുന്നു. ഈ സമയം പല വ്യക്തികളുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നതായ ചില പ്രശ്നങ്ങൾ പരിഹരിക്കുകയും തന്മൂലം നേട്ടങ്ങൾ വന്നു ചേരുവാനും സാധ്യത കൂടുതലാകുന്നു. എന്നാൽ ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചില വ്യക്തികളുമായി ബന്ധപ്പെട്ട് ദോഷകരമായ ഫലങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. അത് പെട്ടെന്ന് എടുത്തു ചാടി തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതിനാലും സംഭവിക്കാവുന്നതുമാണ്. അതിനാൽ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. എടുത്തു ചാടി തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ പാടില്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. പൊതുവിൽ നോക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ഈ സമയം അനുകൂലമാണ് സമയം. പ്രധാനമായും വിദ്യയിൽ ഉയർച്ച നേടുവാനും ജോലി ലഭിക്കുവാനും ജോലി മാറുവാനും അനുകൂലമായ സമയം. അതിനാൽ അത്തരം കാര്യങ്ങളും സംഭവിക്കാവുന്നതാണ്. ജോലിയുമായി ബന്ധപ്പെട്ട് മികച്ച ഓഫറുകൾ തന്നെ ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. എപ്രകാരമാണ് തടസ്സങ്ങൾ വന്നു ചേർന്നിരിക്കുന്നത്, എപ്രകാരം തരണം ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളും നിങ്ങളുടെ മനസ്സിലേക്ക് വന്നു ചേരാം. അതിനാൽ ഈ സമയം ശരിയായ രീതിയിൽ വിനിയോഗിച്ച് മുന്നോട്ട് പോവുക.